എലപ്പുള്ളി സ്പിരിറ്റ് നിർമ്മാണശാല കേന്ദ്രത്തിന് ജനതാദൾ എതിരാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ്. വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ പ്രത്യേക വിഭാഗമുണ്ടെന്നും മാത്യു ടി തോമസ് പറഞ്ഞു. കമലേഷ് തെക്കേക്കാട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. കമലേഷ്, ജനങ്ങളെ ഇത് വലിയ തോതിൽ പ്രദേശവാസികളെയൊക്കെയും ബാധിക്കുമെന്ന തരത്തിൽ തെറ്റായ പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നതിൽ ഒരു വിഭാഗം, പ്രത്യേകിച്ച് പ്രതിപക്ഷം, സദാസന്നദ്ധരായിരുന്നു. അപ്പോൾ ആ നിലയിൽ പ്രചരിച്ച മറ്റൊരു അടിസ്ഥാനരഹിതമായ വാർത്ത മാത്രമായാണ് ഇതിനെ കാണേണ്ടത്. തള്ളിക്കളയുക, അങ്ങനെ ഒരു നിലപാട് നിലവിലെടുത്തിട്ടില്ല എന്ന് തന്നെയല്ലേ മാത്യു ടി തോമസ് പറഞ്ഞു വെച്ചത്?
കാവ്യ, തീർച്ചയായും ഈ എലപ്പുള്ളിയിലെ സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ നേരത്തെ വി ഡി സതീശൻ അടക്കം കോൺഗ്രസ് നേതാക്കൾ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം പൊള്ളയാണ് എന്ന് തെളിയുന്ന ഒരു ഘട്ടത്തിലാണ് എൽ ഡി എഫിലെ ഘടകകക്ഷികൾ ഇതിനെതിരെ വലിയ വിമർശനവുമായി രംഗത്തെത്തുന്നു എന്ന തരത്തിലേക്കുള്ള ചില വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. അതിനുശേഷമാണ് ചില മാധ്യമങ്ങളും ആ നിലയിൽ തന്നെ ഇപ്പോൾ ജനതാദൾ എസും ഇത്തരത്തിൽ സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ ഈ നയത്തിനെതിരെ സർക്കാരിനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചു, അല്ലെങ്കിൽ ഇതിനെതിരായി നിന്നു എന്നതടക്കമുള്ള ചില വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തള്ളിക്കൊണ്ടാണ് നിലവിലിപ്പോൾ ജനതാദൾ എസ് സംസ്ഥാന പ്രസിഡന്റ് മാത്യു ടി തോമസ് ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. അത്തരത്തിലുള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. ഈ സ്പിരിറ്റ് നിർമ്മാണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ഇതിന് പ്രാഥമിക അനുമതി നൽകി മന്ത്രിസഭ നൽകിയതുമായി ബന്ധപ്പെട്ട് തങ്ങൾ അതിനെതിരാണ് എന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ അത് വിശ്വാസയോഗ്യം, ക്ഷമിക്കണം, അത് അടിസ്ഥാനരഹിതമാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നു. അതോടൊപ്പം ഈ ബുധനാഴ്ചയാണ് ഈ ജനതാദൾ എസിന്റെ സംസ്ഥാന നേതൃയോഗം ചേർന്നിരുന്നത്. എന്നാൽ ഈ സംസ്ഥാന നേതൃയോഗം ചേരുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ചില കേന്ദ്രങ്ങൾ മനഃപൂർവ്വം ഇത് പ്രചരിപ്പിച്ചു തുടങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി ശരി കമലേഷ്. കമലേഷ് തെക്കേക്കാടാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.